അവര് നമ്മളെ തലമ്മ കയ്യച്ച് നമ്മക്കൊന്നും സംഭവിക്കരുതെന്നെല്ലാം പ്രാർത്ഥിച്ച്. ബായ് ആപ്കാ നാം?
ധനഞ്ജയ്.
ധനഞ്ജയ്. ഇവിടെ ലിപ്പാട് പുലി നല്ലുള്ള സ്ഥലമാണിത്. അതുപോലെ ഇഴജന്തുക്കൾ പാമ്പുകൾ നല്ലുള്ള ഏരിയ. ഈ മുകളിൽ നിന്ന് താഴേക്കുള്ള കൃഷിക്കാഴ്ചകൾ കാണാൻ എന്താ ഭംഗിയെന്ന് അറിയാം. ഞാൻ ത്രീ എക്സ് ഇട്ടിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. എന്താ പട്ടേൽജി നമുക്കൊരു സാത്യോത്സവ പട്ടേൽ എന്ന് പറഞ്ഞാൽ ഇവര് നമുക്കൊരു എന്തൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പുഷ്പം തരുകയാണ്.
तात्यासो पाटील. त्यांना.
കണ്ടില്ലേ, ഒരുപാട് അറകളൊക്കെ ഉള്ള ഒരു ഗുഹയാണിത്. ഈ സ്ഥലം കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ കാരാടിനടുത്തുണ്ട് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ?
വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ ജക്കിൻവാടി എന്ന് പറഞ്ഞ ഒരു വില്ലേജിലാണ്. നമ്മൾ ആകാശ ബുദ്ധിസ്റ്റ് കേവ് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇന്നലെ താമസിച്ച അമ്പലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. ഞാൻ അകം ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് കാണിക്കുന്നില്ല. ഇനി നമുക്കൂടെ ഇന്നലെ കാണിക്കാത്തൊരു സ്ഥലമുണ്ട്. നമുക്ക് കുളിക്കണമെങ്കിലിതാ ഇവിടെ നിന്നിട്ട് കുളിക്കലിട്ടാ. ഇവിടെ നമുക്ക് കുളിക്കാം. പിന്നെ ടോയ്ലറ്റ് താഴെയാണ്, അവിടെ ടോയ്ലറ്റ് സൗകര്യം മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അതാ കാണണം നമ്മൾ ടോയ്ലറ്റ് ഇട്ടാ. അവിടെ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ മീനാമ്പഴം എന്ന് പറയും. ആ സാധനം ഇവിടെ കായ്ച്ച് നിൽപ്പുണ്ട് മരത്തുമ്മലൊക്കെ. എന്താ മീനാമ്പഴം. ഇവിടെ കൂടാതെ നിറച്ച് വേപ്പിലുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഞങ്ങളവിടെയൊക്കെ ഇത് ഉണ്ടാക്കി ഉണ്ടാവാൻ പണിയാണ് വേപ്പില. ഇവിടെ അതാ കാട് പോലെ പിടിച്ചിട്ടുണ്ടായിക്ക്. എൻ്റെ താഴെ നോക്കണേ എത്ര പോരാന്നറിയോ വേപ്പില. ഒന്ന് കുറച്ച് പൊട്ടിക്കണമെന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കാമല്ലോ. പിന്നെ അതുപോലെ സപ്പോർട്ടുണ്ട്, ചിക്കു. ഒരു സൈലൻ്റ് ഏരിയയാണ്, ഒരു കാർഷിക ഗ്രാമമാണ്, ഒരു മലയോര മേഖലയാണ്. പുലിയൊക്കെ ഇറങ്ങുന്ന ഒരു പ്രദേശമാണിത്. നമ്മുടെ ഫ്രണ്ടിലുണ്ടില്ലേ മലകളൊക്കെ. ഒരു സെപ്പറേറ്റ് ടാങ്കാണ് കേട്ടോ ടോയ്ലറ്റൊക്കെ ഉള്ളത്. പുളി പുളിയും പൂട്ട് നിൽക്കുന്നുണ്ടല്ലോ, ചെറിയ പുളിമരം. എന്താ ചെറിയ പുളിമരം പൂവിട്ട് നിൽക്കുന്നുണ്ട്. ആ നമ്മളെ ബാക്കിലൂടെ ചെറിയൊരു റിവർ ഒഴുകുന്നുണ്ട് കേട്ടോ. റിവർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു തോട്. സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ സംഭവം നോക്കിയതാ. എന്താ ചെറിയൊരു അരുവി. അവിടെ അതാ ഓരോ പാത്രമൊക്കെ കഴുകുന്നുണ്ട്.
ഇവിടെ നല്ല കിളികളും അതുപോലെ നല്ല മയിലുകളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലൊരു മയിലുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ മുന്നേ വന്ന സമയത്ത് വേനല വന്നിരുന്നു. അന്നൊന്നും ഈ മലകൾക്ക് പച്ചപ്പില്ല. അപ്പോൾ ഇന്ന് പച്ചപ്പിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മളിതാ രാവിലെ കടല പുഴുങ്ങാട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വേങ്ങിച്ച കടല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങണം. മച്ചാൻക്ക് എന്താ അവിടെ പണി?
ഞാൻ ഉള്ളി അരിയ ഗൈസ്.
ഉള്ള ഏരിയ. അപ്പോൾ അതാ നമ്മളെ കടലയും കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ സൗണ്ട് സംസാരിക്കാത്തത് അതിൻ്റെ ഉള്ളിൽ ഒരാൾ ധ്യാനത്തിലിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ടെമ്പിളിൻ്റെ അകം തുറന്നിട്ട് അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ നമ്മളെ പട്ടിയിൽ നമ്മളങ്ങോട്ട് കൊടുക്കുന്ന കേട്ടോ. ഇതാണ് മെയിന്
हे महादेव, हे शंकरानंद बाबा महाराज, शंकरानंद बाबा महाराज,
മഹാദേവ്. ഞാൻ ശങ്കരാനന്ദ് ബാബ മഹാദേവ്.
हा शंकरानंद बाबा महाराज साधू म्हणायचे.
ശങ്കരാനന്ദ്.
आणि हे दुर्गादेवी, शिव पार्वती, पार्श्वनाथ, शिव पार्वती, पार्श्वनाथ.
ദുർഗാദേവി, ശിവപാർവതി, ആ ഓ പശ്വനാഥ്.
आणि हे
ഇവിടെ താഴെ അണ്ടർഗ്രൗണ്ട് ഒക്കെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
हे समाधीस्थान त्या बाबांचं.
ആ ബാബ സമാധിസ്ഥാൻ. അതായത് നമ്മൾ ആ റൂമിലൊരു ഫോട്ടോ കണ്ടില്ല, നിങ്ങൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ആ കാണുന്ന ഫോട്ടോ ആ ആള് മരണപ്പെട്ട സ്ഥലമാണ്. അതാണ് ഇവർ ഇവിടുത്തെ ഒരു ഒരു കാര്യപ്പെട്ട ഒരാളായിട്ട് കാണുന്ന ഒരാളായിട്ട് അവർ മരണപ്പെട്ട സ്ഥലമാണ്. ബാബ എന്ന് പറഞ്ഞാൽ അവർ മരണപ്പെട്ട സ്ഥലമാണിത്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് അവർ മരണപ്പെട്ടത്. ഇതിപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു പുണ്യസ്ഥലമായിട്ടാണ് ഇവർ കരുതുന്നത്.
ते करत नाही.
അതായത്
गॉड
ആ ഗോഡ് ഇവരെ
ഇത് ഇവിടുത്തെ ഹനുമാൻ മന്ദിരാന്നാ പറഞ്ഞത് കേട്ടോ.
राम का
ഇവരെ ദൈവം കേട്ടോ, ഇവരെ ദൈവം ഹനുമാൻ മന്ദിർ.
हनुमान मंदिर.
അവര് നമ്മളെ തലമ്മ കയ്യച്ചി അമ്മക്കൊന്നും സംഭവിക്കരുത് എന്നല്ലേ പ്രാർത്ഥിച്ച്. ബായ് ആപ്കാ നാം?
ധനഞ്ജയ്.
ധനഞ്ജയ്. നാം രാജു ബേട്ടെ.
രാജവർദ്ധൻ. ആ.
ആ ഇതുവരെ മകനാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ട്. നമ്മളെ തല്ല കയ്യച്ചിട്ട് അവരിങ്ങനെ പ്രാർത്ഥിച്ചു ഒന്നും സംഭവിക്കരുത് എന്നൊക്കെ ഉള്ളതിൽ അവരെ ഇതിലുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് വേണ്ടി നടത്തി.
ഇപ്പൊ സമയം പത്ത് അൻപതായി. നമ്മൾ കേവ് കാണാൻ ഇറങ്ങിയാണ്. നമ്മളവിടുന്ന് കുക്ക് ചെയ്ത് അവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ നമ്മളെ കാണാൻ വേണ്ടി വന്നവരൊക്കെ സംസാരിച്ച് പിന്നെ അങ്ങനെ ഇപ്പൊ നമ്മൾ വണ്ടി അവിടെ തന്നെ ഇട്ട് ഇവിടെ തന്നെ ഇട്ടോളി, ഇവിടെ നല്ല ഞാൻ അവിടുന്ന് ആരെയും സാധനം എടുത്തുണ്ടോന്ന് പറഞ്ഞു. വണ്ടി നിർത്തി നമ്മൾ കുറേ നടക്കണം മലൻ്റെ മുകളിലേക്ക് സ്റ്റെപ്പൊക്കെ കയറിയിട്ട്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. ടാറിട്ട റോഡ് അവസാനിച്ച് ഇനി നമ്മളെ കേവിലേക്ക് ഇതാ അതുപോലുള്ള മൺ റോട്ടിലൂടെ അങ്ങനെ നടന്നു പോകണം കേട്ടോ. നമ്മളെ നാട്ടിലെ ചീമക്കൊന്നുണ്ട് തന്നെ കാട് പോലെ പിടിച്ച് നിൽക്കുന്നത്. ഇത് ഫുള്ള് ചീമക്കൊന്നയാണ്. അപ്പോൾ നമ്മൾ കേവിലേക്കുള്ള പ്രവേശന കവാടത്തിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് മുകൾക്ക് പോയി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മലമുകളിൽ പാറയിൽ കൊത്തിയെടുത്ത മനോഹരമായ ഒരുപാട് ഗുഹകൾ കാണാൻ പറ്റും. കൊത്തിയെടുത്തല്ല, കൊത്തി ഉണ്ടാക്കിയ ഒരുപാട് ഗുഹകൾ കാണാൻ പറ്റും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അധികം സഞ്ചാരികൾക്കൊന്നും പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. കാരണം നമ്മൾ മുന്നേ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു പ്രാദേശികമായിട്ടുള്ള ഒരാളിൽ നിന്ന് കിട്ടിയൊരു അറിവിലാണ് അവിടെ എത്തിയത്. അപ്പം അന്ന് വേനൽക്കാലമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് നല്ല പച്ചപ്പുണ്ടാകുമ്പോൾ ആ മലമുകളും ഗുഹകളൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ റൂട്ടും കൂടി നമ്മളിതിൽ സെലക്ട് ചെയ്തത്. ഇത് മഹാരാഷ്ട്രയിലെ ജക്കിൻവാടി എന്ന് തന്നെ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ആകാശ ബുദ്ധിസ്റ്റ് കേവ് എന്ന് ഗൂഗിൾ അടിച്ച് ആർക്കും ഇവിടേക്ക് എത്താൻ പറ്റൂട്ടാ. ഇപ്പൊ ഇവിടേക്ക് കൂടുതലും സഞ്ചാരികൾ ഈ പ്രദേശവാസികളൊക്കെ കൂടുതൽ വിശ്വാസികളായിട്ടുള്ളവരും അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടേക്ക് വരുന്നത്. ഇപ്പോൾ സ്റ്റെപ്പുകൾ തന്നെ ഫുള്ള് കരിങ്കല്ലിൽ കൊത്തി ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം അധ്വാനമുള്ള ഒരു സംഭവമാണിത്. കാരണം ഇവിടെ കണി ഇതിൻ്റെ സൈഡായാലും തായ്ഭാഗമൊക്കെ കരിങ്കല്ല് നമ്മളെ ചതുരാകൃതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാക്കിയ സ്റ്റെപ്പുകളാണ്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ താഴേക്ക് നല്ല വ്യൂ ആണ്. ഇപ്പോൾ കയറിയിട്ട് കുറച്ചായിട്ടുള്ളൂ, അപ്പോൾ ഇതിന് കുഴപ്പമില്ലാത്ത വ്യൂ കിട്ടുന്നുണ്ട് നമുക്ക്. നല്ലൊരു മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ പകുതി കയറിയപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വ്യൂ ആണ് കേട്ടോ താഴെ കാണുന്നത്. നമ്മളിപ്പോൾ കയറി വന്ന സ്റ്റെപ്പാണ് ആ കാണുന്നത്. നല്ല അടിപൊളി കൃഷിക്കാഴ്ചകളാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. ചെറുതായിട്ട് ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളങ്ങനെ കയറിയിട്ട് അതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മളെ റൈറ്റ് സൈഡിലേക്കും കേവുകളുണ്ട്, അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്കും കേവുകളുണ്ട്. നമ്മൾ ആദ്യം ലെഫ്റ്റ് സൈഡ് പോവുക, എന്നിട്ട് നമുക്ക് റൈറ്റ് സൈഡിലുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെറുതെന്ന് തുടങ്ങാം. ഇവിടെ ഒരു ചെറിയ ഗുഹ കാണുന്നുണ്ട്.
ഗുഹകൾക്ക് ജനലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജനലും വാതിലൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഗുഹേൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നില്ല, അടുത്ത് പോയിട്ടുള്ള ഗുഹകൾ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ അതാ മറ്റൊരു കേവ് കേട്ടോ. എന്തായാലും ഈ പാറൊക്കെ തുരന്ന് ഇതുപോലെ കേവൊക്കെ ഉണ്ടാക്കുക പറയുമ്പോൾ അത്യാവശ്യം അധ്വാനമുള്ള ഒരു ജോലി തന്നെയാണത്. നോക്കുകയാണെങ്കിൽ ഈ പാറയാണ് തുരന്നിട്ട് ഈ കേവ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഡോറില്ല, വവ്വാലുകളുണ്ട് അതിൻ്റെ അകത്ത്. എന്തോ വർക്കിനുള്ള എന്തോ സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. വല്ല മൃഗങ്ങളും ഉണ്ടാകുന്നാവും അതിൻ്റെ ഉള്ളിൽ കേട്ടോ, പേടിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഡോറ് വെക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കിടക്കാതിരിക്കാനല്ല. കാരണം ഇവിടെ ലിപ്പാട് പുലി നല്ലുള്ള സ്ഥലമാണിത്. അതുപോലെ ഇഴജന്തുക്കൾ പാമ്പുകൾ നല്ലുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മൾ വരുന്നവർക്ക് ഇതിനുള്ളിൽ കയറിയാൽ ഇതിൻ്റെ ആക്രമണം ചിലപ്പോൾ അതിനുള്ളിൽ ഉണ്ടെങ്കിൽ നമ്മളിത് നമ്മൾ ആക്രമിക്കും. അപ്പോൾ അത് ഈ ഇഴജന്തുക്കളും പുലിയൊന്നും അതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോർ വെച്ചിട്ടുള്ളത്. നമുക്ക് വരുന്ന സന്ദർശകർക്ക് ഇത് തുറന്നിട്ട് അകത്ത് കയറി കാണാൻ പറ്റും. അതുപോലെ കണ്ടിന്യൂസ് തിരിച്ചിറങ്ങുമ്പോൾ ഡോർ അടച്ചാൽ മതി. ഈ ഡോറിന് നെറ്റില്ല, ജനലിനൊക്കെ നെറ്റ് വെച്ചിട്ടുള്ളൂ. ഇതിനുള്ള ഡേഞ്ചർ, ഇതിനുള്ള ഒരുപാട് പറഞ്ഞ വവ്വാലുകളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഈ നടപ്പാതയുടെ ഇടതുഭാഗം മുഴുവനും ഇതുപോലുള്ള ഗുഹകളാട്ടാ. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഗുഹകളുണ്ട്. ഇതവിടെ മറ്റൊരു ഗുഹ. പാറമുകളിൽ നിന്നൊക്കെ അങ്ങനെ വെള്ളറ്റ് നോക്കണി. പക്ഷെ ഇതൊക്കെ ഡേഞ്ചറാണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കയറി ഇരിക്കണ്ടെങ്കിൽ നമ്മളാണ് ചെല്ലുമ്പോഴാണ് അങ്ങോട്ട് ചാടൽ. നമുക്ക് ഡോറുള്ളതൊന്ന് തുറന്നു നോക്കുക, അതാവും നന്നാകുക. ഈ കാണുന്ന മറ്റൊരു കേവ്. ഇവിടുത്തെ ഒരു പ്രത്യേകത കാണിച്ചു തരട്ടെ. ഇതിൻ്റെ അടുത്ത് നോക്കണി, അത്യാവശ്യം ആയുണ്ട് ഇതിട്ടാ. വെള്ളം കെട്ടിക്കണ സംഭവമാണ്. അത്യാവശ്യം ആയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അന്ന് വന്ന സമയത്തൊന്നും ഈ കണ്ട ബോർഡോ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ലട്ടാ. ഇതിൻ്റെ ജനൽ ആരോ തകർത്തിട്ടുണ്ടല്ലോ. ഉള്ളിലൊക്കെ സൈഡൊക്കെ അറകളുണ്ട് കേട്ടോ. ഈ കേവിൻ്റെ അടുത്തും ഇതുപോലെ വെള്ളക്കെട്ടുകളുണ്ട് കേട്ടോ. ഡബിൾ ടക്കറന്നല്ലേ ഇത്? ഇതൊക്കെ ഇതിൻ്റെ അടിയൊക്കെ ആണെങ്കിൽ ഗ്യാപ്പുകൾ നോക്കുകയാണെങ്കിൽ ആ അതിനിടയിൽ ഒരു ബുദ്ധിസ്റ്റ് സ്തൂപം ഉണ്ട് കേട്ടോ.
ഇരുട്ടായി. ഈ കാണുന്നതാണ് സുഖം. നമ്മളിങ്ങോട്ട് കയറിയപ്പോൾ വെളിച്ചത്തുനിന്ന് കയറിയപ്പോൾ ഇതിൻ്റെ അകം ഇരുട്ടായി. അപ്പോൾ ഞാൻ ഇപ്പോൾ ബ്രൈറ്റ്നെസ് കൂട്ടിയെടുത്താണ്. അവിടെ മറ്റൊരു ഗുഹ, ഇതിൻ്റെ അകത്തൂടെ കസേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അവിടെ ഉണ്ട് കേട്ടോ വെള്ളം സംഭരിക്കുന്ന സംഭവങ്ങൾ. നമ്മളെ രണ്ട് ഭാഗത്തുണ്ട് വെള്ളം സംഭരിക്കുന്ന സംഭവങ്ങൾ. ഇവിടെ എന്തോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വൃത്തിയും കാര്യങ്ങളും. ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ കടക്കുന്നില്ല. എന്താ ഇവിടെ ആൾ താമസമുള്ള ഒരു കേവാണിത്. ഒരു വിഗ്രഹമൊക്കെ അതിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. ഇതാ മറ്റൊരു കേവ്, ഇതുപോലെ വെള്ളക്കെട്ടുകൾ. ഇതൊക്കെ വീഡിയോസൊന്നും കണ്ടാൽ അതിൻ്റെ ഫീല് കിട്ടൂല, നേരിട്ട് വന്ന് കാണുന്ന വേണം ഇതെല്ലാം. ഇതിൻ്റെ അകത്തേക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പേടിയുണ്ട്. കാരണം ഇതിനും കണ്ടാ നെറ്റ് മുകളിലുള്ളൂ, അടിയിൽ നെറ്റില്ല. എന്തെങ്കിലും ജന്തുക്കൾ കയറിയിരുന്ന് നമ്മളാണ് തലയിടനടുത്ത് പോയി ചാടൽ. എന്നാ മറ്റൊരു കേവ് ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന അതാ വീണ്ടും ഒരുപാട് നല്ല നല്ല അടിപൊളി കേവുകളാട്ടോ ഇവിടെ ഉള്ളത്. ആ പാറാൻ്റെ ആ ചെരുവ് വരെ കേട് വരുത്താതെയാണ് ഈ കേവ് നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് മനോഹരമായ സ്ഥലങ്ങളെന്നറിയോ. ഈ കേവൊന്നും അധികം ആളുകൾക്കും അറിയില്ല കേട്ടോ. എന്താ വെള്ളക്കെട്ട്, പാറൻ്റെ മുകൾക്ക് കയറിയാൽ മുകളിലും വെള്ളക്കെട്ട്. ഇതിൽ മീനുകളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് ഇതിൽ.
ഈ സ്ഥലം കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ കാരാടിനടുത്തുണ്ട് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ടാ നിങ്ങൾ കണ്ടില്ല, പാറക്കൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തത്, പാറന്റെ ചെരുപ്പ് വരെ നശിപ്പിക്കാത്ത രീതിയിലാണ് കേവുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അടിപൊളി, രക്ഷയില്ല. മഹാരാഷ്ട്രയിലൊക്കെ നമുക്കിത് വന്ന് കാണാൻ പറ്റിയൊരു സംഭവമാണ്. ഇത് അധികം പേർക്കും അറിയില്ല. സൂപ്പർ. ഇവിടുന്ന് ഇങ്ങനെ നമ്മളിപ്പോ ഒരുപാട് കേവുകൾ കണ്ടു വന്നത്, അങ്ങനെ പോയ ആ തല വരെ അങ്ങനെ അങ്ങനെ കേവുകളാണ്. ഏകദേശം കറക്റ്റ് നോക്കണം, എണ്ണം നോക്കണം എത്ര എന്നുള്ളത്, അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കേവുകളാണ്. നല്ല ചെറുതുണ്ട് വലുതുണ്ട്. ഞാൻ ഇതിന്റെ അകം ഷൂട്ട് ചെയ്യാനുള്ള വിഷയം എന്ന് പറഞ്ഞാല്, നിങ്ങൾ നേരത്തെ കണ്ടില്ല, നെറ്റുള്ളതാണ് നമുക്ക് ഷൂട്ട് ചെയ്യാം. നെറ്റില്ലാത്തതാണെങ്കിൽ ഇവിടെ ലിപ്പേഡ് പുലി നല്ലുള്ള സ്ഥലമാണ്. അപ്പൊ ഇത് അതിന്റെ അകത്തേക്ക് കയറിയിരുന്ന നമ്മളാ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ചാടല്, അത് മതി നമുക്ക്. അതേപോലെ ഇഴജന്തുക്കളും കയറാൻ സാധ്യത കൂടുതലാണ്.
ഇതാ ഈ നടവഴി മുഴുവൻ നമ്മുടെ വലതുഭാഗത്ത് ഫുൾ കേവുകളാണ്. അതേ സമയത്ത് നമ്മളെ ഇടതുഭാഗത്ത് ഇതാ ഫുൾ കൃഷിക്കാഴ്ചകളാണ്. നമ്മൾ ഇന്നലെ കയറി വന്ന സ്ഥലമാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഇതിന്റെ മുകൾക്ക് കയറിയ രണ്ട് ഗുണമാണ്. ഒന്ന്, നമുക്ക് ഈ ഗ- ഗുഹകളുടെ കാഴ്ചകളും കാണാൻ പറ്റും. രണ്ട്, നമുക്ക് ഇവിടെ നല്ല താഴെ നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴേക്കുള്ള കൃഷിക്കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അത് വേറൊരു ഫീലാണ്, നല്ല വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പൊ രണ്ട് ഗുണം അതിന്റെ മുകളിലേക്ക് കയറി വന്നാൽ. അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് വലിയ ചൂടില്ല. വേനലാണെങ്കിൽ നമ്മളെ നാട്ടിലെ പോലെ കാ- ഒരു കാലാവസ്ഥ ഉള്ള ഒരു സ്ഥലമാണിത്. അത്യാവശ്യം ചൂടുണ്ടാവും വേനൽക്കാലത്ത്. ഈ സമയത്താണെങ്കിൽ ഇപ്പൊ എന്താ പറയുക, മഴക്കാലത്താണെങ്കിൽ നല്ല പച്ചപ്പാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. ഈ മുകളിൽ നിന്ന് താഴേക്കുള്ള കൃഷിക്കാഴ്ചകൾ കാണാൻ എന്താ ഭംഗിയെന്ന് അറിയാം. ഞാൻ ത്രീ എക്സ് ഇട്ടിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. എന്താ രസം എന്നറിയാം, താഴെ ഇങ്ങനെ ആ കൃഷികൾ ഇങ്ങനെ കാണാൻ, കൃഷികളും അതിൻ്റെ ഇടയിലുള്ള വലിയ മരങ്ങളും ഒരു വിമാനത്തിൽ നിന്നൊക്കെ കാണുന്നൊരു ബ- ഇതുപോലെ ഉണ്ട്. എന്താ രസം. മലഞ്ചെരുവൊക്കെ നോക്കണി, നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മൾ വീഡിയോയിലൊക്കെ പകർത്തുന്നൊക്കെ എത്രയോ ഭംഗിയാണ് ഇത് നേരിട്ട് കാണാൻ. എത്ര വീഡിയോയിൽ ഏതെല്ലാം ക്യാമറ ആയാലും ആ നേരിൽ കാണുന്ന ഫീൽ ഇതൊരിക്കലും കിട്ടൂല കേട്ടോ. ഇതാ ഇതുവരെ സ്റ്റെപ്പുകളുള്ളൂ. ഇനി നമുക്കിതാ ആ കാണുന്ന സ്ഥലത്ത് കേവുകളുണ്ട്, അവിടേക്ക് നടക്കണം. പോയി നോക്കാം. ഈ അരി അടുപ്പിച്ച് പോരട്ടെ, പാറ തേക്കരുതിട്ടാ. താഴെയൊക്കെ നല്ല കുണ്ടുണ്ട്. കേവിൻ്റെ അടുത്തേക്ക് നമ്മൾ നടന്നെത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ലിപ്പേഡ് പുലി ധാരാളമുള്ള സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ മുന്നിലുണ്ടാവും എന്നുള്ള ഒരു ശ്രദ്ധയിൽ വേണം നമ്മളിവിടെയൊക്കെ സഞ്ചരിക്കാൻ. വെറുതെ പോയിട്ട് ഗുഹയ്ക്കൊന്നും പെട്ടെന്ന് പോയി തലയിടാൻ നിൽക്കരുത്. സഞ്ചാരികളുള്ള സമയത്താണ് പ്രശ്നമില്ല, ഇപ്പോൾ സഞ്ചാരികൾ കുറവാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ അവിടെ സൈലൻറ്റ് ഏരിയ ആണ്. അപ്പോൾ അവരതിൻ്റെ ഉള്ളിലായിട്ട് കയറി റെസ്റ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മൾ ചെല്ലുന്ന സമയത്താവും അവർ പുറത്തേക്ക് ചാടൽ. ഇതാ ഫൈനലി നമ്മൾ ലാസ്റ്റ് ഒരു ഗുഹൻ്റെ അകത്തും കൂടി എത്തിയിട്ടുണ്ട്. ഇതൊരു വിശാലമായ ഗുഹയാണ്. ഇതിന് നെറ്റോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ തുള്ളി വെള്ളം പോലും ഇവിടെ ആയിട്ടില്ല ഇതിൻ്റെ പ്രത്യേകത. നോക്കുകയാണെങ്കിൽ കണ്ടാൽ അറിയാം. ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ്നെസ് കൂട്ടിത്തരാം. കണ്ടില്ലേ, ഒരുപാട് അറകളൊക്കെ ഉള്ള ഒരു ഗുഹയാണിത്. എത്ര റിസ്ക് എടുത്തിട്ടാവും ഈ പാറയിൽ ഇത് കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ഐഡിയ കിട്ടണില്ല കേട്ടോ. കാരണം നോക്കുകയാണെങ്കിൽ ചിലതിൻ്റെയൊക്കെ ആകൃതി നോക്കുകയാണെങ്കിൽ പണിത് പൂർത്തിയാവാത്തതുണ്ട്.
അവിടെ കഥ പണിത് പൂർത്തിയാവാത്ത ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഗുഹകൾ. ഇനി ഇവിടുത്തെ ഗുഹകൾ കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. നമുക്ക് മഹാബലീശ്വറാണ് പോകാനുള്ളത്. കേവുകൾ ഒരു സംഭവമാട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ വേറെ വേറെ അറകൾ അറകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഓരോരുത്തരും കെടുക്കാനുള്ള നിങ്ങളുണ്ടാവും. ഇതിനുള്ളിൽ തിണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ട്. ഇതിപ്പോ ഓരോ ബെഡ്റൂമാ തോന്നുന്നു. ഇത് ഡൈനിങ്ങാളോ? എന്താ രസം, കളിക്കാനൊക്കെ ഉണ്ടാക്കിയ സംഭവം പോലെ അല്ലേ? നമ്മളിതാ ഈ മലൻ്റെ മുകളിൽ ഈ കാണുന്ന പഴം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറേ പറിച്ച് കഴിച്ച് ഇവിടെ ഉള്ള ഒരാളെ നമുക്ക് പറിച്ച് കഴിച്ച് കാണിച്ചു തന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ കഴിക്കണത്. ഉച്ചയ്ക്ക് ഒരു മണി, നല്ല രീതിയിലെ വിശപ്പുണ്ട്. അങ്ങനെ ഒരുപാട് കാട്ടുപഴങ്ങളുണ്ട് നമുക്ക് പേരറിയാത്ത. ഇപ്പോൾ ഗുഹൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മളിതാ തിരിച്ചിറങ്ങാൻ കേട്ടോ. അപ്പം നമ്മൾ ആ മലമുകളിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വേർത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പട്ടേൽജി നമുക്കൊരു സാത്യോത്സവ പട്ടേൽ എന്ന് പറഞ്ഞാൽ ഇവര് നമുക്കൊരു എന്തൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയ പുഷ്പം തരുകയാണ്.
Tatyasो Patil, congratulation
Thank you
त्यांना. आता त्या I wish
തീർച്ചയായും.
God you your journey best.
thank you thank you.
Thank you, thank you, thank you.
എൻ്റെ കോലം നോക്കണ്ട, ആ കുന്നിറങ്ങി വന്ന് ആകെ വേർത്തതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഒരു ദിവസം ഇന്നലെ അവിടെ എത്തി. നമ്മൾ പുറത്ത് ടെൻ്റ് എടുക്കട്ടെ വെച്ചപ്പോൾ നമ്മളവിടെ അകത്ത് കയറ്റി കിടത്തി ഇവിടെ ഫുഡായിട്ട് എല്ലാ സൗകര്യം ചെയ്തു തന്ന നമ്മൾ പട്ടേൽജിയോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോവാണ് താൽക്കാലികമായിട്ട്. നമ്മൾ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തായാലും ആകെയാ നെക്സ്റ്റ് ടൈം ആകെയാ ടീക്ക് ടീക്ക്.
ठीक आहे.
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് മഹാബലേശ്വറാണ് പോകുന്നത്.
अच्छा.
മഹാബലേശ്വർ പോകുന്ന വീഡിയോ സെപ്പറേറ്റ് വീഡിയോ, കാരണം ഇനി ലെങ്ത് കൂടി പോകും. പിന്നെ എഡിറ്റിങ്ങിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഉച്ചയ്ക്ക് സമയം ഒന്നര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ മഹാബലേശ്വർക്കുള്ളതെന്ന് അറിയില്ല. നമ്മൾ കുന്ന് പോയിട്ട് ഒരുപാട് സമയം രണ്ടണിക്കൂർ നല്ല കുന്നിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പോയി. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. മൂപ്പര് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് ഞങ്ങൾ വേണ്ട പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കും പോണ വഴിക്ക്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ മഹാബലേശ്വറിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.